സെമിനാരിയിൽ ഒപ്പം പഠിച്ച കൂട്ടുകാരിൽ സ്റ്റീഫൻ എന്നു പേരുള്ള ഒരു അച്ഛനുണ്ട്. മാർത്താണ്ഡം സ്വദേശിയാണ്. ഇന്നലെ സെമിനാരിയിൽ വന്നിരുന്നു. കുറെ വർഷങ്ങളായി ആന്ധ്രയിലെ ഒരു റിമോട്ട് വില്ലേജിലെ കുറെ പാവപ്പെട്ട മനുഷ്യരുടെ കൂടെയാണ് ജീവിതവും ശുശ്രൂഷയും. സ്റ്റീഫൻ അച്ഛൻ അവിടുത്തെ അനുഭവങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കണ്ണു നിറയും. അച്ഛൻ താമസിക്കുന്ന ഗ്രാമത്തിലെ ജീവിത സാഹചര്യങ്ങൾ വളരെ പരിമിതമാണ്. ആധുനിക ലോകത്തിന്റെ ഒരു വികസനവും കടന്നു ചെല്ലാത്തൊരിടം. ജീവിതത്തെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളൊന്നുമില്ലാത്ത അവരുടേതായ ചെറിയൊരു ലോകത്ത് ജീവിക്കുന്ന ജനത. പ്രവർത്തന സജ്ജമായ ഒരു ചെറിയ ആശുപത്രി പോലുമില്ല, സ്കൂളുകളുമില്ല. വ്യത്യസ്തമായ ഭാഷയും പ്രതികൂലമായ കാലാവസ്ഥയും ഭക്ഷണ രീതികളും സാമൂഹ്യ അസമത്വങ്ങളുമൊക്കെ ഉയർത്തുന്ന വെല്ലുവിളികളെ നിരന്തരം നേരിട്ടാണ് അച്ഛൻ അവിടെ കഴിയുന്നതും തന്നാൽ കഴിയുന്നതൊക്കെ ചെയ്യുന്നതും. സ്റ്റീഫൻ അച്ഛൻ രണ്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞയാളാണ്. ബി എഡും എം എഡും ഉൾപ്പെടെയുള്ള അധ്യാപക യോഗ്യതകളുമുണ്ട്. സഭയുടെ ഏതെങ്കിലും സ്ഥാപനത്തിൽ വേണമെങ്കിൽ ജോലിയൊക്കെ നേടി താരതമ്യേന മെച്ചപ്പെട്ട സുരക്ഷിതമായൊരു ജീവിതം നയിക്കാമായിരുന്നു. അതൊക്കെ വേണ്ടെന്ന് വെച്ച് എന്തിനീ കഷ്ടപ്പാടുകൾ തിരഞ്ഞെടുത്തു എന്ന് ചോദിക്കുമ്പോൾ സ്റ്റീഫൻ അച്ഛൻ പറയും, it's my choice. ഇത് ഞാൻ സ്വയം തിരഞ്ഞെടുത്തതാണ്. സഭ എനിക്ക് തരുന്ന അവസരങ്ങളിൽ ഇതാണ് പ്രധാനപ്പെട്ടതെന്ന് ഞാൻ കരുതുന്നു. ആ വാക്കുകൾ കേട്ടപ്പോൾ സ്റ്റീഫൻ എന്ന ആ ചങ്ങാതിയോട് എനിക്ക് വലിയ ആദരവും ആ മനോഭാവത്തെ ഓർത്ത് അഭിമാനവും തോന്നി. ശരിയാണ്, നമ്മുടെ ചോയ്സാണ് നമ്മളെ വ്യത്യസ്തരാക്കുന്നത്. നമ്മുടെ പ്രയോറിറ്റീസാണ് നമ്മുടെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത്.